നടക്കുന്നുണ്ട് എന്നിട്ട് ഇവിടെ ഇടതപട്ട ജനാധിപത്യ മുന്നോണി അടിക്കാൻ ഒരു വടി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ മേലെ നിലപാട് സ്വീകരിച്ചു കൊണ്ടുപോകുന്ന ഒരു സമീപനമാണ് കോൺഗ്രസ്സിനുള്ളത് കോൺഗ്രസിന്റെ ഇരട്ടത്തപ്പാണ് അവർക്ക് രാഷ്ട്രീയമാണ് കേരളത്തിൽ ഒരു വികസന പ്രവർത്തനവും നടത്താൻ പാടില്ല എന്ന രീതിയിലുള്ള നിലപാട് സ്വീകരിക്കുകയാണ് അവർ ചെയ്യുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ നയപരമായിട്ട് അന്നും ഇന്നും ഇനി നാളെയും ഈ പി എം സി പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള നിബന്ധനകൾക്കെതിരാണ് എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ മേഖലയിലും ഗവൺമെൻറ് കേരളത്തിന് നൽകേണ്ടുന്ന പണം തരാതിരിക്കുന്നു അത് ചെറിയ രീതിയിലുള്ള അല്ല ആയിരക്കണക്കിന് കൂടി ഇപ്പോൾ ധനകാര്യ വകുപ്പ് മന്ത്രി പറഞ്ഞ പോലെ എണ്ണായിരത്തോളം കോടി ഉറുപ്പിയ നമ്മുടെ നെല്ല് ഉൾപ്പെടെയുള്ള പൈസ തരാതിരിക്കുന്നു ഓരോ നിബന്ധന വെച്ചുകൊണ്ടാണ് അപ്പോൾ ഇതെല്ലാം വെച്ചുകൊണ്ടുള്ള ശക്തിയായ നിലപാടാണ് കേന്ദ്ര ഗവൺമെൻറ് സംസ്ഥാനങ്ങൾക്കെതിരായിട്ട് ഒരുതരം സാമ്പത്തിക ഉപരോധം പോലെ ചെയ്തുകൊണ്ടിരിക്കുന്നത് പി എം സി യുടെ ഭാഗമായിട്ടും അതുതന്നെയാണ് സംഭവം അത് കുറേ കൊല്ലമായി ഇപ്പം ഇപ്പം തുടങ്ങിയതല്ല രണ്ട് മൂന്ന് വർഷമായി ഇതിന്റെ മേലെ നടക്കാൻ തുടങ്ങിയിട്ട് വലിയ രീതിയിലുള്ള സമരം നടന്നിട്ടുണ്ട് പ്രക്ഷോഭം നടന്നിട്ടുണ്ട് ഞങ്ങൾ അന്നും ഇന്നും സി പി ഐ എം എന്ന രീതിയിലായാലും സി പി ഐ എന്ന രീതിയിലായാലും എല്ലാവരും പി എം സി പദ്ധതി എന്നുള്ള ഈ ഈ ഈ നിബന്ധനയെ അതിശക്തിയായിട്ട് അന്നും ഇന്നും എതിർത്തുകൊണ്ടിരിക്കുകയില്ല നാളെയും അത് തന്നെയാഴ്ച അതാണ് അത് അത് ഗവണ്മെൻ്റ് അത് ഞാൻ പറഞ്ഞില്ല അത് ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇടതുപക്ഷ പ്രസ്ഥാനം ഞങ്ങളുണ്ട് സി പി ഐ ഉണ്ട് സി പി ഐ ആണല്ലോ ഞങ്ങളെ മുന്നണിയിലെ ഏറ്റവും പ്രബലമായ ഒരു ഇടതുപക്ഷ പാർട്ടി സ്വാഭാവികമായിട്ടും ഞങ്ങളും അവരൊക്കെ അവരൊക്കെയായിട്ട് ചർച്ച ചെയ്ത് ആ കാര്യങ്ങളെല്ലാം പരിഹരിക്കും ഞങ്ങൾക്ക് സംശയം തന്നെ അല്ലാന്ന് എന്തൊക്കെ അതൊക്കെ ഭരണപരമായ പ്രശ്നമാണ് ഭരണപരമായ പ്രശ്നം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചർച്ച ചെയ്യും ചർച്ച ചെയ്ത് ആവശ്യമായ നിലപാട് സ്വീകരിക്കുകയും ആ നിയമം തന്നെ മാത്രമേ അല്ല അത് ഒരു ഭാഗം അതിൻ്റെ അതല്ലാതെ ഒരുപാട് ഭാഗം ഉണ്ടല്ലോ വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പിലാക്കേണ്ടുന്ന ഒരുപാട് പണം ഇതിന്റെ പേരിൽ തടഞ്ഞു വെക്കുകയാണ് ഈ എൻ ഇ പിട കേ എൻ ഇ പി എൻ എൻ ഇ പിടം ഓ അപ്പൊ നിങ്ങളുടെ വിചാരം എന്താ പറഞ്ഞാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയം നടപ്പിലാക്കുന്ന ഒരു ഗവൺമെന്റ് ആണ് ഈ ഗവൺമെന്റ് എന്നാണോ നിങ്ങൾ ധരിച്ചിട്ടുള്ളത് അത് ആദ്യം ഈ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ പറഞ്ഞത് പഠിക്കണം ഞങ്ങൾക്ക് നയുണ്ട് പാർട്ടിക്ക് ഇടതുപക്ഷ പാർട്ടികൾക്ക് നയമുണ്ട് ആ നയം മുഴുവൻ ഈ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ഭരണകൂടം എന്ന് പറയുന്നത് കുത്ത മുതലാളിത്വത്തിന്റെയും ഭൂപ്രതത്വത്തിന്റെയും സാമ്രാജ്യത്വത്തിന്റെയും വർഗ ഘടനയുടെ ഭാഗമായി നിൽക്കുന്ന ഒരു ഗവൺമെൻറ് ഈ ഗവൺമെൻറ് അല്ലാണ്ട് കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻ്റുമല്ല ഇടതുപക്ഷ ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഒരു സോഷ്യലിസ്റ്റ് സമ്പത്ത് വ്യവസ്ഥയിലേക്ക് പോയിരിക്കുന്നു എന്നും ജനകീയ ജനാധിപത്യ വിപ്ലവം പോലും നടന്നിട്ടില്ല അങ്ങനെയുള്ള ഒരു സംസ്ഥാനമാണ് അപ്പം നല്ല പരിമിതിയുണ്ട് ഞങ്ങൾക്ക് ഈ പരിപാടികളെല്ലാം നടപ്പിലാക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ഉന്നയിക്കുന്ന മുദ്രാവാക്യങ്ങൾ തന്നെ പ്രാവർത്തികമാക്കുന്ന കാര്യത്തിലൊക്കെ വലിയ വ്യത്യാസമുണ്ട് ഒരുപാട് കാര്യങ്ങൾ ഭരണപരമായിട്ട് നോക്കുമ്പോൾ സാധിക്കുന്ന കാര്യമല്ല ഞങ്ങൾ ഉയർന്നു ഉയർന്ന മുദ്രാവാക്യം പോലും പക്ഷേ ഇതെന്താ ഉണ്ടായതെന്നുള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഞങ്ങൾ സി പി ഐ ഉൾപ്പെടെ ഞങ്ങളെല്ലാം യാതൊരു തരത്തിലുള്ള മുൻവിധിയും ഇല്ലാതെ ചർച്ച ചെയ്ത് ആവശ്യമായ നിലപാട് സ്വീകരിച്ച് ഇടതുവട്ട ജനാധിപത്യ മുന്നണി മുന്നോട്ടേക്ക് പോവുക തന്നെ ചെയ്യും അതിൽ എന്തെങ്കിലും എന്തെങ്കിലും തർക്കമുണ്ടാകുമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ കാത്തിരിക്കുന്നത് പോലെ യു ഡി എഫ് അല്ലെ മുഖ്യമന്ത്രിയൊക്കെ വരട്ടെ നമുക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് പറയുന്നത് ഇപ്പം തുടങ്ങിയതെന്നുണ്ടല്ലോ എല്ലാ വശങ്ങളെ സംബന്ധിച്ചും ആവശ്യമായ ചർച്ച നടത്തി നിങ്ങൾ ഈ പറയുന്ന പ്രശ്നങ്ങളെല്ലാം ഞങ്ങൾ പരിഹരിക്കും ഞങ്ങൾ ഞങ്ങളെ ആശങ്ക പഠിപ്പിക്കല്ലേ നിങ്ങളെതിരെ വേറെ വിഷമിക്കുന്നത് ഞാൻ തന്നെ പറഞ്ഞില്ലേ ആശങ്ക ഞങ്ങളിതിനെതിരാണ് അന്നും എതിരാണ് ഇന്നും എതിരാണ് നാളെയും എതിരാണ് അത്രയും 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 പറഞ്ഞാൽ പിന്നെ പറയുക എന്നുള്ളതിൽ കുടിച്ച് ചേർത്ത് പറയേണ്ട കാര്യമുണ്ട് ഞങ്ങൾ ഉറപ്പായിട്ടുള്ള നിലപാടല്ലേ സ്വീകരിക്കും ഞങ്ങളുടെ നിലപാട് അതായത് പാർട്ടിയുടെ നിലപാട് ഈ പി എം സി പദ്ധതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിബന്ധന വെച്ച് ഗവൺമെന്റിനോട് ഫെഡറൽ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് കൈകാര്യം ചെയ്യേണ്ടുന്ന ഒരു സമൂഹത്തിൽ അതിൽ നിന്ന് വ്യത്യസ്തമായ വലിയ കേട്ട നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളത് ഒരിക്കലും വെച്ച് കുറിപ്പിക്കാൻ സാധിക്കുന്ന ഒന്നല്ല ആ നിലപാടിൽ നിന്ന് ഞങ്ങൾ മാറിയിട്ടില്ല എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞതാണ് പ്രശ്നം ആയിരക്കണക്കിന് കോടി ഉറപ്പിക്കുക കേന്ദ്ര ഗവൺമെന്റ് ഞങ്ങൾക്ക് നൽകേണ്ടെന്ന പണം തരുന്നില്ല ആ തരാതിരിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യേണ്ടിണ്ട് ആ കൈകാര്യം ചെയ്യേണ്ടത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അടുത്ത വട്ട ജനാധിപത്യ മുന്നണി എന്ന രീതിയിൽ ആവശ്യമായ സമയമെടുത്ത് ചർച്ച ചെയ്ത് പരിഹരിക്കും എന്നുള്ളതാണ് ഞാൻ പറയാനുള്ളത് ഞാൻ ഒരു കാര്യം നിങ്ങൾ പറഞ്ഞില്ലേ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുന്ന മുന്നണിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അത് നിങ്ങൾ നിങ്ങൾ യു ഡി എഫ്കാരിപ്പോൾ യു ഡി എഫ്കാരിപ്പം തന്നെ തുടങ്ങി ഞങ്ങൾ മുന്നണിയിലേക്ക് ക്ഷണിക്കുന്നു അമ്മാതിരി യു ഡി എഫ് തന്നെ അതേ സി സി പി ഐക്കാർക്ക് തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല ഉറപ്പുണ്ട് ഞങ്ങൾ ഞങ്ങൾ കുറച്ചുണ്ടാവില്ല പിന്നെ സി പി ഐക്കാർ കുറച്ചുണ്ടാവില്ല സി പി ഐ സി പി ഐ ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിശാലമായ അർത്ഥത്തിൽ ഈ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്ത് ആവശ്യമായ കൃത്യതയോടുകൂടിയുള്ള നിലപാട് സ്വീകരിച്ച് മുന്നോട്ടേക്ക് പോകും അതാ ഞാൻ പറഞ്ഞത് ശരിയായ നിലയിൽ തന്നെ നമുക്ക് ഈ പ്രശ്നങ്ങളെല്ലാം കയ്യാര് ചെയ്ത് മുന്നോട്ടേക്ക് പോകുന്നു എത്രയോ കൊല്ലക്കാരായി ചർച്ച നടത്തി കൊണ്ടിരിക്കല്ലേ ഒരു ദിവസമല്ലല്ലോ ഈ പ്രശ്നങ്ങളൊന്നും വരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഒരു ഒരു പ്രശ്നം മാത്രമല്ലായിരുന്നു ഏതെല്ലാം മേഖലയില് പണ്ട് കിട്ടുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നമുണ്ട് അതെല്ലാ മേഖല വ്യാവസായിക മേഖലയിലുണ്ട് കാർഷിക മേഖലയിലുണ്ട് ഉന്നത വിദ്യാഭ്യാസ മേഖലയിലുണ്ട് ആരോഗ്യ മേഖലയിലുണ്ട് അങ്ങനെ നിരവധി മേഖലയിൽ എല്ലാറ്റിലും ഈ നിബന്ധനകളുണ്ട് ഈ നിബന്ധനകൾ നിബന്ധനകളുള്ളപ്പോൾ തന്നെ ഈ ഓരോ മേഖലയിലും നമ്മൾ പണം വാങ്ങിയിട്ടുണ്ട് അപ്പോൾ ഓരോ മേഖലയിലും വാങ്ങുന്ന പണം വാങ്ങുന്ന സന്ദർഭത്തിൽ ഉണ്ടാകുന്ന നിബന്ധനകളെ സംബന്ധിച്ച് നമ്മൾ ചർച്ചയും ചെയ്തിട്ടുണ്ട് ഇപ്പോൾ വിദ്യാഭ്യാസ മേഖലയിലുള്ള ഈ ഒരു കാര്യമാണ് ഇപ്പോൾ ചർച്ച ചെയ്യുന്നത് അതുകൊണ്ട് ആദ്യമായിട്ട് നടക്കാൻ പോകുന്ന ഒരു ചർച്ചയാണ് ആദ്യമായിട്ട് നടക്കുന്ന ഒരു പ്രശ്നമാണ് കാണത്തില്ല ഒരുപാട് പ്രശ്നത്തിൻ്റെ ഇടയിൽ ഇതും ഒരു പ്രശ്നമായിട്ട് ഞങ്ങൾ ഗൗരവപൂർവ്വം കണ്ട് ആവശ്യമായ നിലപാട് സ്വീകരിച്ച് ഒരു തരത്തിലുള്ള പ്രശ്നമില്ലാതെ മുന്നണി കേൾക്കുകയാ ഞാൻ പറയട്ടെ എന്ന് അതൊക്കെ സാധിക്കും നിങ്ങൾ സാധിക്കുന്ന കാണാതെ നിങ്ങൾക്ക് ഭാവിയിൽ മനസ്സായി എങ്ങനെ സാധിക്കും ഒരു ഒരു സംശയവും വേണ്ട ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായി ഈ കേന്ദ്ര ഗവൺമെന്റിന്റെ ഈ നിലപാട് ഉൾപ്പെടെയുള്ള സമീപനത്തിനെതിരായിട്ട് പൊരുതി മുന്നോട്ടേക്ക് പോവും അതിന്റെ ഇടയിൽ വരുന്ന ഓരോ കാര്യവും ഇടതുവട്ട ജനാധിപത്യ മുന്നോടി മുമ്പും ചർച്ച ചെയ്തിട്ടുണ്ട് ഇനിയും ഞങ്ങൾ ചർച്ച ചെയ്യും ചർച്ച ചെയ്ത ആവശ്യമായ നിലപാട് സ്വീകരിക്കും അതിൽ അതിൽ മുഖവിലക്കെടുത്തുകൊണ്ട് തന്നെയാണ് സി പി ഐയും ഞങ്ങൾ കാണുന്നത് കേന്ദ്ര കേന്ദ്രത്തിൽ എങ്ങനെ പ്രതിരോധിക്കാനാണ് പണം കിട്ടാനുള്ള പ്രതിരോധം പറയുന്ന പറഞ്ഞാൽ നമുക്ക് നോക്കാം പറഞ്ഞു തന്നാൽ നമുക്ക് ആ ആ മാർഗം സ്വീകരിക്കാം നിങ്ങൾ അഴങ് ഈ വഴങ്ങുക എന്ന് പറഞ്ഞ അർത്ഥം കേന്ദ്ര ഗവൺമെന്റ് ഞങ്ങളെ പണല്ലേ രാജ്യത്തിലെ ജനങ്ങളെ പണല്ലേ ഞങ്ങൾ അവിടെ നിന്ന് അച്ചടിച്ചുണ്ടാക്കിയ പണം എന്ന് പറയുന്നത് നരേന്ദ്രമോദിൻ്റെയോ അതുപോലെ തന്നെ ബി ജെ പി കാരൻ്റെയോ ഏതെങ്കിലും മേഖല കൊണ്ടുവന്നതാണോ അത് രാജ്യ ഈ രാജ്യത്തിന്റെ പണമാണ് ആ പണത്തിന്റെ അർഹതപ്പെട്ട ഓഹരി നമുക്ക് തെരയുന്ന പണം ആ തരാതിരിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇത്തരം തെറ്റായ നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ അതിനെപ്പറ്റി ഒരു അക്ഷരം പറയാൻ ഈ കേരളത്തിലെ പ്രതിപക്ഷത്തിന് സാധിക്കുന്നില്ല പ്രത്യേകിച്ച് കോൺഗ്രസ്സിനും കോൺഗ്രസ് ആണ് ഇതിനെല്ലാം ഒപ്പിട്ട് നേതയെ എല്ലാ രീതിയിലും ഒപ്പ് നിൽക്കുകയും ചെയ്യാണ് എന്നിട്ട് ഇവിടെ വന്നിരിക്കുന്നു ആളുകളെ പറ്റിക്കാൻ വേണ്ടി ഓരോ സ്വയം കൊണ്ടിരിക്കുക നോക്കാം നമുക്ക് എങ്ങനെയാ പോകും അതൊക്കെ അതൊക്കെയല്ലേ ഞാൻ പറഞ്ഞ ചർച്ച ചെയ്യാം എന്തൊക്കെ ഏതൊക്കെ രീതിയിലാണ് നിബന്ധന എന്തൊക്കെയാണ് നിബന്ധന അതിന്റെ നിബന്ധനകളൊക്കെ വരട്ടെ അതെല്ലാം കൂടി നിങ്ങൾ നിങ്ങളിപ്പോൾ ആരും ഈ നിബന്ധനയും കാര്യമൊന്നും പഠിക്കൊന്നുമില്ല ആരും പഠിക്കാണ്ടായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അപ്പോൾ നിബന്ധനകളെ സംബന്ധിച്ചെല്ലാം ഉള്ള കാര്യങ്ങൾ വെച്ച് ഏതിനൊക്കെയാണ് നിബന്ധനയുള്ളത് ഏതൊക്കെ സ്കൂളിനെയാണ് ബാധിക്കുക എത്ര സ്കൂളിനെയാണ് ബാധിക്കുക അതുപോലെ തന്നെ നമുക്ക് തരേണ്ടുന്ന യൂണിഫോമിന്റെ പണം തരുന്നില്ല ശമ്പളം കൊടുക്കാനുള്ള പണം കിട്ടുന്നില്ല അങ്ങനെ നിരവധി ആയിരത്തി അഞ്ഞൂറ്റി രണ്ട് കോടി ഉറുപ്പിയ ഇപ്പം തന്നെ കുടിശ്ശിയായി കിടക്കുകയാണ് ഇനിയും ഒരുപാട് കോടി കുടിശ്ശിയായി കിടക്കുകയാണ് ഗവൺമെന്റ് ആണ് പണം കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ കേരളത്തിലെ ഗവൺമെന്റ് ആണ് പണം കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെയല്ലാമുള്ള നിരവധി പ്രശ്നങ്ങളുണ്ട് അതായത് ഞാൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് ചർച്ച നടത്തി ആവശ്യമായ നിലപാട് നമുക്ക് സ്വീകരിക്കാം അല്ല എനിക്കതിനൊന്നും യാതൊരു മറുപടി പറയാനില്ല കാരണം എന്താ പറഞ്ഞാൽ ഇത് ഏറ്റവും ശക്തമത്തായ ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് ആ മുന്നണി നൈമേഷികമായ ഒരു രീതിയിൽ രൂപപ്പെട്ടതൊന്നുമല്ല കൃത്യമായ രാഷ്ട്രീയ അടിത്തറയിലാണ് ഞങ്ങൾ സി പി ഐ കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട മുന്നണിയിലെ പാർട്ടി എന്ന് പറയുന്നത് സി പി ഐ ആണ് ആ സി പി ഐ മുഖവിലക്കെടുത്തുകൊണ്ട് തന്നെയാണ് സി പി ഐ എം ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ടേക്ക് പോകുമെന്ന് ഞാൻ പറഞ്ഞത് അല്ല അത് ഉൾപ്പെടെ എല്ലാം പരിശോധിച്ച് പരിശോധിച്ച ആവശ്യമായ നിലപാട് സ്വീകരിച്ച പോലെ പാർട്ടി ഇപ്പോഴെന്നല്ലോ അത്രയോ കൊല്ലായിട്ട് ഈ കാര്യം ചർച്ച ചെയ്തുകൊണ്ടിരിക്കല്ലേ പി എം സി ഉൾപ്പെടെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പി എം സി മാത്രല്ല ലോക ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നം ഉണ്ടായിരുന്നില്ലേ എ ഡി ബി ആയിട്ട് ബന്ധപ്പെട്ട പ്രശ്നം ഉണ്ടായില്ലേ കേന്ദ്ര ഗവൺമെന്റ് ആദ്യകാലത്ത് നെഹ്റുവിന്റെ കാലത്ത് പഞ്ചവത്സര പദ്ധതിക്ക് നിബന്ധനകളില്ല പക്ഷെ ഇന്ദിരാഗാന്ധി മുതൽ നിബന്ധന തുടങ്ങിയിട്ടുണ്ട് അതിപ്പോ ശക്തിപ്പെട്ട് മുമ്പോട്ടേക്ക് പോവുകയാണ് ബി ജെ പിടെ ഗവൺമെന്റിന്റെ കാലത്ത് അത് നല്ലതുപോലെ മനസ്സിലാക്കിയിട്ട് ഞങ്ങൾ ഇതെല്ലാം നല്ലതുപോലെ ചർച്ച ചെയ്തിട്ടുണ്ട് ഓരോ ഘട്ടത്തിലും ചർച്ച ചെയ്തിട്ടുണ്ട് ഇപ്പൊ ഇപ്പം നിങ്ങൾക്കറിയാം ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഇതേപോലെ പ്രശ്നം വന്നപ്പോൾ പല പണവും ഫണ്ടും തടഞ്ഞു വെച്ചു അപ്പോഴും ചർച്ച ചെയ്തില്ലേ ആരോഗ്യ മേഖലയിൽ ചർച്ച ചെയ്തില്ലേ അത് അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയായിരുന്നല്ലോ നമ്മുടെ ഈ വിവിധ മേഖലയിൽ ഞാൻ ഓരോരോ മേഖല പറയുന്നില്ല എല്ലാ മേഖലയിലും ഇങ്ങനെ ഫണ്ട് തടഞ്ഞു വെക്കുന്ന ഘട്ടത്തിലൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട് എല്ലാമായിട്ടും എല്ലാവരുമായിട്ടും ചർച്ച ചെയ്തിട്ടുണ്ട് ഈ എൽ ഡി എഫ് ചർച്ച ചെയ്തിട്ടുണ്ട് ഇനിയും ചർച്ച ചെയ്ത് അല്ലാതെ ഞാൻ പറഞ്ഞല്ലോ കേന്ദ്രത്തിന്റെ നയങ്ങളല്ല കേന്ദ്ര സംസ്ഥാന ബന്ധം എന്ന് പറയുന്നത് ഫെഡറൽ സംവിധാനത്തെ അടിസ്ഥാനപ്പെടുത്തിയല്ലേ അതല്ലേ ആ നയം തളർക്കുന്ന ഗവൺമെന്റിന്റെ സമീപനത്തിയാണ് നമ്മൾ ശക്തിയിൽ എതിർക്കേണ്ടത് അപ്പോ അത് അത് തീർക്കും അത് തീർത്തുകൊണ്ട് തന്നെ മുമ്പോട്ടേക്ക് പോകും അത് തീർപ്പിന് ഒരു തരത്തിലുള്ള വ്യത്യാസം വരുത്തില്ല അപ്പൊ ഇപ്പോൾ ഇപ്പോഴും വരത്തില്ല ഇനിയും ഇനിയും അതൊന്നും നടക്കൂല അതൊന്നും കേരളത്തിൽ നടക്കാൻ പോകുന്നില്ല അതൊന്നും കേരളത്തെ സംബന്ധിച്ചോ ഇപ്പോൾ ഇവിടെ വീടെടുക്കുമ്പോൾ വീടിന് ഇവിടെ പേരെഴുതി വെക്കണം എന്നെല്ലാം പറഞ്ഞില്ലേ അത് അതുകൊണ്ട് മാത്രം കേരളത്തിൽ എന്തെങ്കിലും നടക്കുവോ അപ്പൊ ഒരു കാര്യം വളരെ വ്യക്തമാണ് ഞങ്ങള് ഞങ്ങളുടേതായ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട് അത് പി എം സിയെ സംബന്ധിച്ചിടത്തോളം ഒരു സംശയമുള്ളതല്ല ഞങ്ങൾ ആ നിലപാടിനോട് യോജിക്കുന്നതല്ല എന്നാൽ ഗവൺമെൻറ് സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ പണവും കിട്ടണം നട നിലപാട് നടപ്പിലാക്കുകയും ചെയ്തു ഈ അവരുടെ നിലപാട് നടപ്പിലാക്കാൻ പറ്റുകയും ചെയ്യില്ല എന്ന ഒരു ഒരു അന്തരാളഘട്ടം ഉണ്ടല്ലോ ആ ഘട്ടത്തെ നമുക്ക് എങ്ങനെയാണ് തരണം ചെയ്യേണ്ടത് എന്നത് സി പി ഐ ഉൾപ്പെടെയുള്ള എല്ലാവരുമായിട്ടും ചർച്ച ചെയ്ത് ആവശ്യമായ നിലപാട് സ്വീകരിക്കാം എന്നാണ് ഞാൻ പറഞ്ഞത് അല്ലാതെ അതിലൊരു കടുംപിടുത്തം പിടിച്ചത് അങ്ങോട്ടും ഇങ്ങോട്ട് നിൽക്കേണ്ട കാര്യമില്ല കൂട്ടായിട്ടുള്ള മുന്നണിയും ചർച്ച ചെയ്യുകയാണ് അതിൻ്റെ ഭാഗമായിട്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടി വരും ചർച്ച ചെയ്യും അല്ല ഞാൻ പറഞ്ഞു ചർച്ച ചെയ്യാം ഞങ്ങള് ഞങ്ങൾ ഞങ്ങളൊക്കെ ആയിട്ട് എത്രയോ പ്രാവശ്യം ചർച്ച നടത്തിയിട്ടുണ്ടല്ലോ തന്നെ ഇത് മാത്രമല്ല ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ലോക ബാങ്കിന്റെ കാര്യത്തിൽ ചർച്ച ചെയ്തിട്ടുണ്ട് അതുപോലെ തന്നെ എ ഡി കാര്യത്തിൽ ചർച്ച ചെയ്തിട്ടുണ്ട് കേന്ദ്ര കേന്ദ്ര നിബന്ധനകളെ സംബന്ധിച്ചിടത്തോളം ചർച്ച ചെയ്തിട്ടുണ്ട് ഓരോ നേരത്തെ ഇപ്പൊ തന്നെ ഇതിന്റെ ഭാഗമായിട്ടില്ലേ അതെ അതെ അങ്ങനെ അങ്ങനെയാണ് നിന്നത് ഇതുവരെ അപ്പോ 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 ഭരണഘടന അല്ല അപ്പൊ ഭരണപരമായ കാര്യങ്ങൾ എന്താണ് എന്നുള്ളത് മന്ത്രിയോടുകൂടി ചോദിച്ചാൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് വന്നിട്ടുണ്ട് ഞാനിതിരിപ്പോ ഒന്നിനെയും ഏതെങ്കിലും തരത്തിൽ നിഷേധിക്കാനോ ഏതെങ്കിലും തരത്തിൽ അംഗീകരിക്കാനോ അല്ല പുറപ്പെടുന്നത് നമുക്ക് മുഖ്യമന്ത്രി ഉൾപ്പെടെ എല്ലാവരും വന്നു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന രീതിയിൽ ഈ കാര്യങ്ങളെല്ലാം വിശദാംശങ്ങളാകെ ചർച്ച ചെയ്ത് കാര്യങ്ങൾ തീരുമാനിച്ചു മുമ്പോട്ടേക്ക് പോകാമെന്നാണ് പറഞ്ഞത്